ആഫ്റ്റർനൂൺ. അങ്ങനെയുണ്ട്. ഞാൻ സാബറൊന്നും സ്കൂളിൽ പോണില്ലേ? ഒന്നും അറിയില്ലല്ലോ. ഗുഡ് മോർണിംഗ് അത്രേ. പിന്നെ നിങ്ങളെന്നും പ്രാക്ടീസിന് വരാറുണ്ടോ? എല്ലാവരും എന്നും വരാറുണ്ട്. ആരൊക്കെ നന്നായി കളിക്കണ ആൾക്കാർ? ഇപ്പോൾ കളിയൊക്കെ നന്നായ ആൾക്കാർ ആരൊക്കെ? ഞാൻ ഇപ്പോൾ വന്നിട്ട് 2 മാസമായി. 2 മാസമായിട്ട് നിങ്ങൾ ആരെങ്കിലും മുടങ്ങുന്ന ആൾക്കാരുണ്ടല്ലോ? നിങ്ങൾ അല്ലല്ലോ, ഉണ്ടോ? എന്തേ? ട്യൂഷൻ. ഇനി മുടങ്ങാൻ പാടില്ല. ഇനി കളിക്കാനൊക്കെ പോകണ്ടല്ലേ? ശനിയാഴ്ച മാച്ചിന് കോച്ച് പോയി കൊണ്ടുവരും. അപ്പോൾ ശനിയാഴ്ച എല്ലാവരും മാച്ചിന് വരിക. ഓക്കെ, പട്ടാമ്പിക്ക്. ഞാൻ അവിടെ ഉണ്ടാവും. നമ്മളെ അക്കാദമിനേറ്റ കളി, അപ്പോൾ ഞാൻ അവിടെ ഉണ്ടാവും. പിന്നെ ഞാൻ നിങ്ങളെ വിളിച്ച് വരുത്താൻ കാരണം, എല്ലാവരും പ്രാക്ടീസിന് വന്നാൽ എന്തുണ്ടാവുള്ളൂ? കളി എന്തുണ്ടാവുള്ളൂ? മെച്ചപ്പെടുള്ളൂ. നിങ്ങൾ ഇമ്പ്രൂവ് ആണെങ്കിൽ നിങ്ങളെന്നും പ്രാക്ടീസ് ചെയ്യണം. അല്ലാതെ നിങ്ങൾ വീട്ടിലിരുന്നിട്ട് ചെയ്തുകൊണ്ട് കാര്യമില്ലെങ്കിൽ എന്നും കളിക്കണം. നാട്ടിലാണെങ്കിലും കളിക്കുക. എന്നും കളിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താവും? ബോളിനിട്ട് എന്തുണ്ടാവും? നമ്മളെ ബോളുമായുള്ള ബന്ധം കൂടും. അപ്പോൾ അടുപ്പം കൂടുമ്പോൾ നമുക്ക് ബോൾ നല്ല കൺട്രോൾ വരും. പിന്നെ അന്നും കളിക്കുമ്പോൾ നമ്മൾ ഡിസിഷനൊക്കെ നന്നായി എടുക്കാൻ പറ്റും. നമ്മൾ പെട്ടെന്ന് കളിക്കാൻ പറ്റും. നമ്മളെ കളി മെച്ചപ്പെടും. പിന്നെ ഞാൻ എന്നും ഇപ്പോൾ കളിക്കുകയാണ്. ഞാൻ എന്നും നിങ്ങൾ എന്നും നിങ്ങളെ കൂടെ കളിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് ഉണ്ടാവും? നിങ്ങളിപ്പോൾ എതിർ ടീം ആരാണെങ്കിലും അവരെങ്ങനെയാണ് കളിക്കുക, എത്ര നന്നായി കളിക്കും എന്നുള്ളത് എന്ത് ചെയ്യുക, എന്തറിയും നിങ്ങൾക്ക്? എന്തറിയും നിങ്ങൾക്ക്? മനസ്സിലാവും. നിങ്ങൾ എന്ത് ചെയ്യണം? കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളെക്കാൾ നല്ല പ്ലേയേഴ്സിൻ്റെ കൂടെ കളിക്കണം. നമുക്ക് നമ്മളെക്കാൾ ബെറ്റർ ഓപ്പണൻറ്റിനെ, നമ്മളെക്കാൾ ബെറ്റർ എതിരാളിനെ കിട്ടുമ്പോഴുള്ള നമ്മൾ എന്തുണ്ടാവുക? നമ്മൾ ഇമ്പ്രൂവ് ആവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്തുണ്ടാവില്ല? ഇമ്പ്രൂവ് ആവില്ല. നമ്മളിങ്ങനെ ഇതിൽ നിൽക്കുക ചെയ്യുക. നമ്മളെന്നും നമ്മളെക്കാൾ താഴെയുള്ള ആൾക്കാരുടെ കൂടെ കളിക്കരുത്. നമ്മളെക്കാൾ നന്നായി കളിക്കുന്ന ആൾക്കാരെ കൂടെ. ഇപ്പം ഞാനൊരു ഡിഫൻഡർ ആണെങ്കിൽ നമ്മളെക്കാൾ നല്ല ഒരു അടിപൊളി സ്ട്രൈക്കറെ കൂടെ കളിക്കണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മൾ നന്നായി ഡിഫെൻഡ് ചെയ്യും. അപ്പോൾ നമ്മൾ നല്ലൊരു സ്ട്രൈക്കറാണെങ്കിൽ നല്ല ഡിഫൻഡറെ കൂടെ കളിക്കണം. നമ്മളെക്കാൾ നല്ല കളിക്കാരൻ്റെ കൂടെ കളിച്ചാൽ നമ്മളെന്താവും? നമുക്ക് ഇമ്പ്രൂവ് ആവും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളെന്ത് ചെയ്യരുത്. ഇപ്പോൾ നിങ്ങൾ കുറേ വീഡിയോകളും ട്രയൽസിൻ്റെ ഒക്കെ ഇതൊക്കെ കാണണ്ടാവും. ഇവിടെ ട്രയലുണ്ട്, അവിടെ ട്രയലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഓരോ ഇത് കാണണ്ടാവും. അപ്പോൾ അവിടേക്ക് നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് അവർ ഇത്ര കാശാവും, മറ്റേ 5000 റുപ്യാവും, 5500 ആവും, 4500 ആവും പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? അതുമ്മ നിൽക്കരുത്. മനസ്സിലായോ? അപ്പോൾ ആര് പറഞ്ഞാലും ഇപ്പം ഞാൻ നന്നായി കളിക്കണമെങ്കിൽ എനിക്ക് ഒരു കാശും കൊടുക്കാതെ എന്ത് കിട്ടും? സെലക്ഷൻ. എനിക്ക് കാശ് കൊടുത്തിട്ടാണ് സെലക്ഷൻ കിട്ടേണ്ടത്? ഞാൻ കാശ് ചിലവാക്കിയിട്ടല്ല ഞാൻ കളിക്കാരനാണ്. ഞാൻ നന്നായി നല്ല കളിക്കാരനാണെങ്കിൽ നല്ല നല്ല ക്ലബ്ബുകൾ എന്തുണ്ടാവും? നമ്മളെന്ത് ചെയ്യും? നല്ല നല്ല ക്ലബ്ബുകൾ നമ്മളെ കൊണ്ടുപോവും. നമ്മളതിന് കാശ് ചിലവാക്കണ്ട. ഇപ്പോൾ സ്പെയിനിക്ക്, മറ്റേ ദുബായിക്ക്, മറ്റേ യൂറോപ്പിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇത് വരും. അപ്പം 4 ലക്ഷം 5 ലക്ഷം അങ്ങനെ ഒന്നും പോകേണ്ട കാര്യമില്ല. നമ്മളെ ഇന്ത്യയിൽ തന്നെ ഒരുപാട് ഓപ്ഷൻ ഉണ്ടോ? ഇന്ത്യയിൽ കുറേ ഓപ്ഷൻ അല്ലേ? നമുക്ക് എത്ര ക്ലബ്ബുകളുണ്ട്, എത്ര ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ കാശ് ചിലവാക്കിയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, എന്ത് ചെയ്യാൻ പാടില്ല, വെറുതെ അവിടെ വെറുതെ പോകരുത്. 4-5 ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് ചിലപ്പോൾ 5000 അയച്ചു തരാൻ പറയും. അതിനൊന്നും നിൽക്കരുത്. നമ്മൾ നന്നായി കളിക്കണമെങ്കിൽ നമ്മൾ ആര് സെലക്ട് ചെയ്യും? നമ്മൾ നന്നായി കളിക്കാം, നമുക്ക് നമ്മുടെ ജില്ലാ ടീമിൽ കളിക്കാം, അവിടുന്ന് സ്റ്റേറ്റ് ടീമിൽ കളിക്കാം, അവിടുന്ന് നല്ല നല്ല അക്കാദമികൾക്ക് പോവാം. അപ്പോൾ ആരും ഇതിന് വേണ്ടിയിട്ട് കാശ് എന്ത് ചെയ്യരുത്. ആരേലും പറയാണ് ഇത്ര കാശ് ചിലവാക്കിയ ഇന്ന സ്ഥലത്തേക്ക് കളിക്കാൻ കൊണ്ടാ, അതൊക്കെ പൊട്ടത്തരാണ്. പിന്നെ സ്പെയിനിലേക്ക് കൊണ്ടാകാ, മറ്റേ UK-യിലേക്ക് കൊണ്ടാന്നൊക്കെ പറയുമ്പോൾ ഒരു മാസം കൊണ്ട് ആരെങ്കിലും കളിക്കാരനാവുമോ? ഒരു മാസം 2 മാസം കൊണ്ട് കളിക്കാരനാവുമോ? എത്ര കാലമാണ് ഒരു കളിക്കാരനായി വരണമെങ്കിൽ? ഇപ്പം നാളെ ഞാനിപ്പോൾ ഒരു മാസം നിങ്ങൾക്ക് ക്യാമ്പ് ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് കളിക്കാൻ പറ്റുമോ? നിങ്ങൾ എന്ത് ചെയ്യണത്? പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുപോയാൽ ഒരു മാസത്തെ ക്യാമ്പോട് ഒന്നും ആവൂല. 1 കൊല്ലം, 2 കൊല്ലം, 5 കൊല്ലം, 10 കൊല്ലമൊക്കെ എടുക്കും നന്നായി നന്നായി കളിക്കാൻ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യരുത്, ആരെങ്കിലും എന്തെങ്കിലും പറയണ കേൾക്കുമ്പോൾ അതിന് നിൽക്കരുത്. നല്ല ജെനുവിൻ ആണോ, നല്ല അക്കാദമിയാണ്, അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് നിൽക്കണം. അല്ലാതെ നിങ്ങൾ നിങ്ങളെ കാശ് ചിലവാക്കിയിട്ട് ഒരാൾക്കും ആരാണ് ഇപ്പോൾ ഒരുപാട് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ഇതിനെക്കുറിച്ചിട്ട് തട്ടിപ്പിൻ്റെ കാര്യങ്ങൾ പറയണത്. അപ്പോൾ അതിന് നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നിന്ന് കൊടുക്കരുത്. നിങ്ങൾ ചെറിയ മക്കളാണ്, നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ എന്ത് ചെയ്യും, വിശ്വസിക്കും. വിശ്വസിക്കാൻ പാടില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളടുത്ത് ഇങ്ങനെ ന്യൂസ് കേൾക്കുമ്പോൾ നിങ്ങൾ അറിയുന്ന ആളുകളുമായിട്ട് എന്ത് ചെയ്യുക, ചോദിക്കുക, എന്നിട്ട് മാത്രം ഇതിന് നിൽക്കുക. അല്ലാതെ കാശ് ചിലവാക്കിയിട്ട് ഒരിക്കലും ഒരു കളിക്കാരും കാശ് ചിലവാക്കിയിട്ട് കളിക്കാരനാവില്ല. നന്നായി കളിക്കുന്നുണ്ടോ, അവരെ നല്ല നല്ല ക്ലബ്ബുകളുണ്ട്, അവർ ഫ്രീ ആയിട്ട് ആ പ്ലെയറെ കൊണ്ടുപോകും. അവരിങ്ങോട്ട് കാശ് കൊടുക്കുക ചെയ്യുക, അങ്ങോട്ട് കാശ് കൊടുത്തിട്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല. ഇപ്പം നിങ്ങൾ ചെറിയ പ്രായത്തിൽ ഇപ്പോൾ അക്കാദമികളിലൊക്കെ എന്തുണ്ടാവും, ചെറിയ ഫീസ് കൊടുത്തിട്ട് പഠിക്കണ്ടാവും. അല്ലാതെ 50,000, 5,000, 10,000 ലക്ഷങ്ങൾ കൊടുത്തിട്ടൊന്നും എന്ത് ചെയ്യരുത്. ഓക്കെ, അതാണ് എനിക്ക് പറയുന്നത്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് വിശ്വസിക്കരുത്. Okay, all the best. അപ്പോൾ നാളെ കാണാം കേട്ടോ. Thank you very much.